പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം നിങ്ങളോട് ബോധിപ്പിക്കാനുണ്ട്. അതാ ഈ വീഡിയോയുടെ ഉദ്ദേശം. അങ്ങനെ വലിയ ഉദ്ദേശമൊന്നുമില്ല. നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പിന്നിലിരിക്കുന്നവരോട് സംസാരിച്ചാൽ ഫൈനാണത്രേ. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ദേഷ്യവും വന്നില്ല, സങ്കടവും വന്നില്ല. എനിക്കൊന്ന് എന്നെ പോലെ എല്ലാവർക്കും ചിരിയായിരിക്കും വന്നിട്ടുണ്ടാവുക, അല്ലേ? തമാശയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. ഫൈനുകൾ എടുത്ത് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഫൈനാ. എൻ്റെ കണ്ണൂര് ഭാഷയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തോടു കൂടിയും വളരെ അഭിമാനത്തോടു കൂടിയും പ്രഖ്യാപിക്കുന്ന ഇങ്ങനെയുള്ള ഓരോ നിയമങ്ങൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി തന്നെയാണ് വരിക. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. 90% അപകടങ്ങൾ വരുന്നത് റോഡുകളുടെ അനാസ്ഥ മൂലമാണ്. അതിൻ്റെ ചർച്ച എവിടെയും നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല, ഉത്തരവിടിക്കുന്നില്ല. സഞ്ജു ടെക്കി കാറ് കുളമാക്കി, സർക്കാരോ റോഡും കുളമാക്കി. ഇതിനൊരു നടപടിയുമില്ലേ? സഞ്ജു ടെക്കിന്റെ കാറ് കുളമാക്കി, അവന്റെ ജീവിതവും അവൻ കുളമാക്കി. ഓക്കെ, അവിടെ തീർന്നു. നമ്മൾ റോഡുകൾ കുളമാക്കിയതിന് ഒരു നിയമ നടപടികളുമൊന്നുമില്ലേ? അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് നമുക്കൊന്ന് ആലോചിച്ചുകൂടെ? ഈ ബാക്കിലിരിക്കുന്നവരോടൊക്കെ സംസാരിച്ചാൽ പറ്റിയടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു സംഭവം കൂടി ഒന്ന് നോക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് പറയാൻ കാരണം ഒരുപാടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ ആക്സിഡന്റ് ആയതാ. ഹെൽമെറ്റ് ഇടായിട്ടോ സീറ്റ് ബെൽറ്റ് ഇടായിട്ടോ അല്ല. അറിയാത്ത റോഡുകളിലൂടെ പോകുമ്പോൾ ഈ കുണ്ടും കുഴിയിലുമൊക്കെ വീണിട്ട് ഒരുപാട് പ്രാവശ്യം ആക്സിഡന്റ് ആയി. ഇതാ കൈക്കൊക്കെ വയ്യ. ഹെൽമെറ്റ് ഇടണം, ഹെൽമെറ്റ് ഓക്കെ, ഹെൽമെറ്റ് ഇടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പരിഹാരം കൂടി നോക്കണ്ടേ? നമ്മളെ അഭിമാനത്തോടു കൂടിയും വലിയ എന്തോ വലിയ കാര്യം ചെയ്യുന്നത് പോലെ ഉത്തരവിടുമ്പോൾ, വലിയ വലിയ കാര്യങ്ങൾ ഉത്തരവിടുമ്പോൾ ഇങ്ങനെയുള്ള നിസാര കാര്യങ്ങൾ കൂടി പരിഗണനയിൽ വരുത്തേണ്ടതല്ലേ? അല്ലേ? പൈസ ആക്കാനുള്ള വഴികൾ മാത്രം നോക്കിയാൽ പോരല്ലോ. നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ജീവന്റെ സുരക്ഷിതമല്ലേ നിങ്ങളുടെ കയ്യിൽ? അതല്ലേ നിങ്ങൾ നമ്മുടെ സംരക്ഷിക്കുന്നത്? അപ്പോൾ ഇതല്ലേ നമുക്ക് മുൻഗണനയിൽ എടുക്കേണ്ടത്. ഇവിടെ അടുത്തായിട്ട് പാചക ഗ്യാസിന്റെ ലൈന് വലിക്കുന്നുണ്ടായിരുന്നു. റോഡ് മൊത്തം കൊളായി.
റോഡ് കിളച്ച് മറിച്ചിടുകയാണ് ചെയ്തത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റോഡ് എവിടെയും കാണാറില്ല. ആ റോഡിന്റെ പണി ഇപ്പൊ നടന്നിട്ടുണ്ട്. അതാണ് ബഹു രസാക്കിയത്. അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. നല്ല തകൃതിയായിട്ടുള്ള മഴയാ. ദിവസമായി ഇവരിതിന്റെ പണി ചെയ്യുന്നു. 3-4 ജോലിക്കാരുണ്ട്, അതിന്റെ വാഹനങ്ങളും ഡീസലും. 3 ദിവസമായി ഇവർ പണി ചെയ്യുന്നു. നല്ല മഴയും. സിമന്റ് ഉണ്ട്, ജെല്ലിയുണ്ട്, പൂഴിയുണ്ട്. ഇതിങ്ങനെ കുഴക്കുന്ന മഴ പെയ്യുന്ന സാധനം ഒലിച്ചു പോകുന്നു. ഒരു ദിവസം മുഴുവനായിട്ട് അത് തന്നെ ജോലി. മഴ പെയ്യുന്ന്, സിമന്റ് ഇടുന്ന്, ജെല്ലിയിടുന്ന്, പൂഴിയിടുന്ന്, ഒലിച്ചു പോകുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചല്ല, ഈ മഴ സമയത്ത് തന്നെ നിങ്ങൾ ഈ പണി ചെയ്താൽ ഇതിനെ കൊണ്ട് എന്താ ഗുണം? റോഡുകൾ ഇങ്ങനെ ശരിയാക്കുക, ഇവർ ഈ റോഡുകൾ ഇങ്ങനെ ശരിയാക്കുക, സിമെന്റും ജെല്ലിയും ഒക്കെ ഇട്ടിട്ട് ഈ മഴക്ക് ഇടിച്ചിടിച്ച് ലെവലാക്കുക. ഒരു ഭാഗത്ത് നിന്ന് മഴ പെയ്താൽ എന്താ അവസ്ഥ ഉണ്ടാകുക? ഈ സിമെന്റിൽ മഴ പെയ്താൽ എന്താ അവസ്ഥ ഉണ്ടാകുക? അതങ്ങ് ഒലിച്ചു പോകും. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ അവര് പറയാ, ഇത് നമ്മുടെ ജോലിയാണ്, നമ്മോട് ചെയ്യാൻ പറഞ്ഞത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവർക്ക് 3 ദിവസം ഇതിന്റെ തന്നെയാണ് ജോലി. എത്ര പൈസയാണ് നഷ്ടമായത്? എത്ര പൈസ നഷ്ടപ്പെട്ടു? ഈ ജെല്ലിയും പൂഴിയും സിമെന്റും ഒക്കെ കുഴച്ച് അത് റോഡിലിട്ട് അതങ്ങ് ഒലിച്ചു പോയി. 3 ദിവസം നഷ്ടമായത് എത്ര പൈസയാണ്? ഈ സംഭവം, ഈ വണ്ടിക്ക് എത്ര ഡീസൽ അടിക്കണം? 3, 4, 5 ജോലിക്കാര്. ഈ പൈസ ഒക്കെ എവിടെ? ഈ പൈസ ഒക്കെ നഷ്ടപ്പെടുത്തുകയാണ് സർക്കാരിന്റെ പൈസ ഇങ്ങനെ നഷ്ടപ്പെടുത്തുകയാണ് സർക്കാർ തന്നെ. ആ റോഡൊന്നും എനിക്ക് കാണിച്ചു തരാനൊന്നും പറ്റില്ല. ആ റോഡ് ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ട ആവശ്യവുമില്ല. എല്ലാവരും കാണുന്നതാണ്. നമ്മൾ നടന്നു പോകുന്ന എല്ലാ റോഡുകളിലും കാണുന്നതാണ് ഈ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ മൊബൈലും എടുത്ത് ഇനി ഞാൻ ഈ റോഡൊന്നും കാണിച്ചു തരാൻ നിൽക്കുന്നില്ല. റോഡുകളൊക്കെ എല്ലാവരും കാണുന്നത് തന്നെ. തകൃതിയായി മഴ പെയ്യ, സിമെന്റും ജെല്ലിയിടുക, കുഴക്ക, അവിടെ ഇടുക. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് അവരുടെ ജോലി കഴിഞ്ഞ്. നഷ്ടമായത് സർക്കാരിന്റെ പൈസ, നമ്മുടെ പൈസ. നമ്മൾ വലിയ അഭിമാനത്തോടുകൂടി എന്തൊക്കെയോ പ്രഖ്യാപിക്കുമ്പോൾ നമ്മ അഭിമാനമെന്ന് തോന്നിക്കുന്ന പലതും കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്കില്ലേ ദേഷ്യവും സങ്കടവുമല്ല വരുന്നത്, പൊട്ടിച്ചിരിക്കാനാ തോന്നുന്നത്. സത്യ. അല്ലാതെ ഈ മഴക്കാലത്ത് ഈ പണി ആരെങ്കിലും ചെയ്യോ? അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് അവര് പോയി.
അവര് സിമെന്റും ജെല്ലിയും ഒക്കെ കുഴച്ചിട്ട് അവരുടെ ജോലി കഴിഞ്ഞ്, അവരുടെ ജോലിയാണ് അത്ര അത്. അവർക്ക് ഇന്ന് ചെയ്യേണ്ട ജോലിയാ, ഈ 3 ദിവസം കൊണ്ട് അത് തീർക്കണം. അപ്പൊ ജെല്ലിയും സിമെന്റും ഒക്കെ ഇട്ട് അവർ പോയി. പഴയതിനേക്കാൾ കുളമായി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ സഞ്ജു ടെക്കിന്റെ കാര്യം <laughs> ഞാൻ ആലോചിച്ചു പോയി. സ്വന്തം കാറ് കുളമാക്കി, അവന്റെ സ്വന്തം കാർ അവന് കുളമാക്കിയതിന് അവന്റെ ജീവിതമേ അവർ കുളമാക്കി. പോരാത്തതിന് വീണ്ടും അവനെ കുളമായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് മൊത്തം കുളമാക്കിയതിന് സർക്കാരിനൊന്നും പറയാനില്ലേ? അവൻ ചെയ്തത് ഒരു ഷോ ആണ്. അവനൊരു എന്റർടൈൻമെന്റ് ഒരു യൂട്യൂബറാണ്. നിങ്ങൾ അവന്റെ വീഡിയോ കാണുന്നവരെ അവൻ രസിപ്പിക്കുക, അതാണ് ആ വീഡിയോയിലൂടെ അവൻ ചെയ്യുന്നത്. എന്നുവെച്ചാൽ അവൻ അത് വളരെ മോശമായ ആളെന്നല്ല, നല്ല മനുഷ്യത്വമുള്ള, എനിക്കറിയുന്ന ആളാണ്, നല്ല മനുഷ്യനാണ്, നല്ല സ്വഭാവമാണ്. അവൻ ചെയ്യുന്ന വീഡിയോയിൽ നമ്മളെ രസിപ്പിക്കാൻ വേണ്ടി, ആ അവസാനം വരെ കണ്ടിരിക്കാൻ വേണ്ടി പല കോപ്രായങ്ങളും ആ വീഡിയോയുടെ എഡിറ്റിങ്ങും അവന്റെ ശബ്ദവും, അല്ലാതെ അരോചകപ്പെടുത്തുന്ന പോലത്തെ ശബ്ദവും ഒക്കെ അവന്റെ വീഡിയോയില് അവസാനം വരെ നമ്മെ പിടിച്ചു നിർത്തിക്കാനുള്ള അവന്റെ ആ ഒരു കഴിവാണ്. നിങ്ങൾ വീഡിയോ കാണുന്നതല്ല സഞ്ജയ് ടെക്, റിയലായിട്ട് അവന്റെ സ്വഭാവം അങ്ങനെയല്ല. അവനൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്ത് തെറ്റുപറ്റി ഓക്കെ, എന്നാലും നമ്മുടെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ എന്തേ നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ്. അപ്പൊ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.